കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ചെറായി ബേക്കറി ഈസ്റ്റ് റസിഡൻസ് അസോസിയേഷന്റെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ചെറായി ബേക്കറി ഈസ്റ്റ് റസിഡൻസ് അസോസിയേഷന്റെ ദ്വൈമാസ യോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു.
വലിയ മേഖലകൾ കീഴടക്കേണ്ടവരാണ്. ഇവിടെ സാറ് പറഞ്ഞ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കണം. അതനുസരിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ നമ്മളുടെ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ വിജയ് ശാന്തി. അദ്ദേഹം ഇന്ത്യൻ പ്രധാന രാഷ്ട്രപതിയുടെ ക്ഷണപ്രകാരം.
സെക്രട്ടറി പ്രീമ ഷിജു സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ബിനുരാജ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ഗാന്ധി വിചാരവേദി പ്രസിഡന്റും മുൻ അധ്യാപകനുമായ മാത്യൂസ് പുതുശ്ശേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിജയബോസിനുള്ള അനുമോദനവും അവാർഡ് വിതരണവും കെ പി ഗോപാലകൃഷ്ണൻ, ബേബി നടേശൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. K P Shinemon, K V Santhosh, E M Nitheesh, Kshemavathi Gopi തുടങ്ങിയവർ സംസാരിച്ചു.
നീഷെ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു ചിന്തകൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഞാൻ എന്റെ ചേട്ടൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ, പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഈ ഓട്ടോഗ്രാഫ് എഴുതുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇന്ന് ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞാൽ ആയിരം, രണ്ടായിരം, എത്ര രൂപ ഓട്ടോഗ്രാഫ് വാങ്ങിച്ച അറിയാൻ പാടില്ല, അതിന് അതിന് മേലെ. അപ്പോ ഇതിനേക്കാൾ വിലപിടിപ്പുള്ള ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ അന്ന് ഏതാണ്ട് രണ്ട് രൂപ. എന്റെ ചേട്ടൻ, ഞാൻ എഴുപത്തി ഏഴിലാണ് പത്താം ക്ലാസ് പാസ്സാകുന്നത്.
News bureau, Vypin.